ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ഇതിന്റെ കാരണമല്ലേ ഓൻ പോനില്ല, ഇവലുണ്ടാവണ പോന്നെ. നമ്മൾ നേരെ വിട്ട് ബാവുണ്ട് ബാക്കിലേ. സംഗതി ഓൻ മുന്നോട്ട് ഓവർടേക്ക് ചെയ്ത് പോയി. ഇതാണ് നമ്മൾ മുത്തി ആറ്റിറ്റ്യൂഡ് ഇടാൻ പറഞ്ഞതാ. മാങ്ങണ്ടി എതിരെ ബാക്കിൽ ഞാനുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ആദ്യം ആറ്റിറ്റ്യൂഡ് അറിയില്ല. കാറാ നൈസായിട്ട് മുന്നിൽ കൂടെ ചാടി. നമുക്ക് ഇഷ്ടമല്ലേ, നമ്മൾ വല്ലേ പോണേ. നമ്മൾ കയറ്റി അങ്ങോട്ട് മുക്കി കയറ്റോ. ബാവ അങ്ങോട്ട് കത്തിച്ചാണ് പോണുണ്ട്. ചെക്ക ഒറ്റക്കല്ലേ, വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്ത് നമ്മളിങ്ങോട്ട് ചാടി ഇറങ്ങി.
ഗൈസ്, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയണമെന്നുണ്ട്. നേരത്തെ തുറന്നിങ്ങനെ ഇവിടെ.
സാധാരണ ഇവിടെ തുറക്കല് രാവിലെ 6 മണി മുതൽ 10:30 വരെ, പിന്നെ വൈകുന്നേരം 5:30 മുതൽ 6:30 വരെ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇന്നെല്ലാവരും നേരത്തെ വന്നോണ്ടേ നേരത്തെ തുറന്നു.
ഗൈസ്, ഇവിടെ ഇത്രക്കും ആൾക്കാരുണ്ട്. അവിടെ ഒരു ഒറ്റക്കൊരു വായി മാത്രം. ഹേ ഗൈസ്, സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് വാണിയമ്പല പാറയിലാണ്. അപ്പോൾ നമ്മളെ ചങ്ക് മച്ചാന്മാരുണ്ട്, കാണിച്ചു തരാം. ഒന്ന് നമ്മളെ റഹീംക മുത്തു, അടുത്ത നമ്മളെ അഫ്സൽക്ക ബാവ.
കഷ്ടപ്പെട്ട് റിവേഴ്സ് അടിക്കണ മുത്തുവിനിട്ട് നമ്മൾ കാണുന്നത്. സംഗതിയിൽ ടോപ്പ് വ്യൂ അടിപൊളിയാണ് കേട്ടോ. മുത്തുവിനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ചെക്കൻ വീഡിയോ എടുത്ത് വെച്ചാണ്. ആകെ നാറ്റ കേസായി. നമ്മളെ തേടി വരുന്ന നമ്മളെ ചെക്കം ഫോളോവറാണേ. അതിന്റെ വരെ വേണ്ടപ്പോത്തിന് മുത്തു കൊണ്ട് പേടിച്ചണ്ടേ.
ഈ ഇറക്കത്തിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഇതേപോലെ മേലക്കും കയറാലതാ.
പുട്ട് ഇതൊന്നല്ല പുട്ട്.
ചപ്പാത്തി കഴിക്കാനല്ലേ പോയത്?
ഗൈസ്, അറിഞ്ഞത്ര ഇനി കയറാനാ നോക്കി.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
നമ്മളിട്ട് മണ്ടിയാണ് കയറി.
അയ്യോ വീടി.
ഈ ഒരു കാക്കേട്ടാ പട്ടങ്ങനെ വിടണേ. സംഗതി അങ്ങനെ നോക്കിക്കണേ ഞങ്ങൾ രണ്ടോളെ. ഇതാരാന്ന് പോലും അറിഞ്ഞൂടാ. എന്നാലും
രണ്ട് വേണങ്ങൾ എന്റെ കയ്യെ പിടിച്ച് നടക്കണ ഗൈസ്. ആ ടോപ്പൊക്കെ നമുക്ക് കയറാൻ പറ്റില്ല, പക്ഷെ എന്നാലും സംഗതി അടിപൊളി. ഉമ്മേ, സംഗതി സീനാട്ടോ. റോഡ് നോക്കി, നല്ല കുത്തനുള്ള റോഡാ. സോ ഗൈസ്, അപ്പം ഇന്നത്തെ trip വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ. ആ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.